Numeriz Carsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ കാറിൻ്റെ പ്രൊമോഷൻസ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഷോറൂം തന്നെ നിർത്തുകയാണ്. Numeriz Cars Kerala എന്ന് പറഞ്ഞ സ്ഥാപനം വൈൻഡപ്പ് ചെയ്യുകയാണെന്നുള്ള വിവരം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം 2020 കാലഘട്ടങ്ങളിൽ ഒരു വാഹനമൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കാഞ്ഞൂർ തുടങ്ങിയ സ്ഥാപനം തന്നെയാണിത് Numeriz Cars Kerala എന്ന് പറയുന്നത്. ഇന്ന് 2025 എത്തി നിൽക്കുമ്പോൾ ഏകദേശം 70ഓളം വാഹനങ്ങളായിട്ട് വളരെ മികച്ച രീതിയിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ലീഡിങ് ബ്രാൻഡായിട്ട് തന്നെ Numeriz Cars Kerala എന്ന് പറയുന്ന സ്ഥാപനം മാറിയിരുന്നു. അതുപോലെ തന്നെ വളരെ ക്വാളിറ്റിയുള്ള വാഹനങ്ങളും വിത്ത് വാറണ്ടിയോടുകൂടി വളരെ മികച്ച സർവീസും പ്രൊവൈഡ് ചെയ്തിരുന്ന ഒരു ഷോറൂം തന്നെയാണ് Numeriz Cars Kerala എന്ന് നിസ്സംശയം പറയാവുന്ന അത്രയും മികവുറ്റ രീതിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ഒരു ഷോറൂം തന്നെയായിരുന്നു Numeriz Cars Kerala. അപ്പോൾ നാളെ ഇതുവരെയുള്ള വഴികളെല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. 2020 മുതൽ 25 വരെയുള്ള കാലഘട്ടങ്ങളിൽ Numeriz Cars കേരളയുടെ പ്രസൻസ് വാഹന മാർക്കറ്റിൽ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഷോറൂം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ന്യൂസുകളിൽ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ പേരിൽ ഈ വാഹന ഷോറൂമുകൾ നമുക്ക് നിർബന്ധിതമായും അടച്ചു പൂട്ടേണ്ടതായിട്ട് വന്നു. നിങ്ങളെല്ലാവരും പത്ര ന്യൂസുകളിൽ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവണം. 9-ാം തീയതി നമ്മുടെ ആലുവ Numeriz Cars Kerala എന്ന് പറഞ്ഞ സ്ഥാപനം ആലുവ പോലീസ് വന്നിട്ട് വിശ്വാസയോഗ്യമായ സ്ഥലത്തു നിന്നുള്ള ഇൻഫർമേഷൻ പ്രമാണിച്ചുള്ള റെയ്ഡ് എന്ന രീതിയിൽ സ്ഥാപനം റെയ്ഡ് ചെയ്യുകയും അടച്ചു പൂട്ടുകയും അതുപോലെ തന്നെ 11-ാം തീയതി എന്നെ അറസ്റ്റ് ചെയ്യുകയും ഏകദേശം 24 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ബെയിൽ കിട്ടുകയും ജാമ്യം കിട്ടി. അതുവരെ ഞാൻ റിമാൻഡിലായിരുന്നു. 24 ദിവസത്തോളം ഞാൻ റിമാൻഡിൽ തന്നെയായിരുന്നു. അപ്പോൾ ജാമ്യം കിട്ടി ഞാൻ ജസ്റ്റ് പുറത്ത് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കോടതിയുടെ പരിഗണനയിലുള്ള കേസായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഇതുവരെ സംസാരിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ഥാപനം പൂട്ടി സീൽ ചെയ്യണ സമയത്ത് ഏകദേശം 22ഓളം വാഹനങ്ങൾ നമ്മുടെ ഷോറൂമിനകത്തുണ്ടായിരുന്നു. പല വ്യക്തികൾ നമുക്ക് പാർക്ക് ആൻഡ് സെല്ലിന് വന്നിരിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഈ വ്യക്തികൾക്കൊന്നും യാതൊരുവിധ നഷ്ടമോ കേടുപാടുകളോ ഒന്നും കൂടാണ്ട് നമ്മൾ ഈ വാഹനങ്ങളെല്ലാം തിരിച്ച് റിട്ടേൺ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ Hero To Zero എന്നുള്ള രീതിയിൽ നമ്മൾ ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് പോകുന്ന ദൂരമാണ് നമ്മൾ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഷോറൂം കംപ്ലീറ്റ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതായത് എല്ലാ വാഹനങ്ങളും അതായത് ഉടമസ്ഥന് കാര്യങ്ങൾക്കൊക്കെ തിരിച്ചു കൊടുക്കുകയും അങ്ങനെ രീതിയിൽ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊരു ഷോറൂം ആവുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതെല്ലാം ഒറിജിനൽ കേരള വാഹനങ്ങളാണ്, എല്ലാത്തിനും ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പല ഡീലർഷിപ്പിൽ നിന്ന് വാങ്ങുന്ന വാഹനങ്ങളുണ്ട്, പാർക്ക് ആൻഡ് സെല്ല് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരേ കാറ്റഗറിയിൽ തന്നെ പെടുത്തി നമുക്ക് വാഹനങ്ങൾ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ RC owner നമുക്കിവിടെ ഇതിന് വേണ്ടി പാർക്ക് ആൻഡ് സെല്ലിന് വന്നിരിക്കുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതേസമയം നമ്മൾ ഡീലർഷിപ്പുകൾ കാര്യങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ ഒറിജിനൽ RC ഓണറുടെ നമ്മൾ അഫിഡാവിറ്റ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്താലാണ് നമുക്ക് ഈ വാഹനങ്ങളൊക്കെ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. അപ്പോൾ എൻ്റെ ഫോണെല്ലാം കോടതിയിലാണ് ഇരിക്കുന്നത്. ഫോണൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടില്ല. ഓഫീസ് സീൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് പലരെയും കോൺടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാവരെയും കോൺടാക്ട് ചെയ്ത് ഇവരുടെ വാഹനങ്ങളെല്ലാം തിരിച്ചു കൊടുക്കുന്ന ഒരു നടപടികൾ ആരംഭിക്കും. 2 വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്ത് എല്ലാവരുടെയും വാഹനങ്ങൾ പുറത്തിറക്കുന്നതായിരിക്കും. അപ്പം അതെല്ലാ വാഹനങ്ങളും എങ്ങനെ പുറത്തേക്ക് ഇറക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. ഓരോ RC ഓണറുടെ അടുത്ത് നിന്ന് നമ്മൾ അഫിഡവിറ്റ് കാര്യങ്ങളെല്ലാം ഫയൽ ചെയ്ത് കൊണ്ടുവന്നിട്ടായിരിക്കും ഇതെല്ലാം തീർക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതെങ്ങനെയാണ് നമ്മളിത് വൈൻഡപ്പ് ആകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ സ്ഥലം നമ്മൾ ലാൻഡ് ഓണർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ Numeriz Cars Kerala എന്ന് പറഞ്ഞ സ്ഥാപനം ഇനി നമുക്ക് ഉണ്ടാകില്ല. അതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം എങ്ങനെ പെട്ടെന്ന് ഇല്ലാണ്ടാക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വിഷയം കൂടിയാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോൾ വളരെ പ്രതീക്ഷയോട് വളരെ നമ്മുടെ വളരെ എഫേർട്ട് എടുത്തിട്ട് ഒരു നിസ്സാര ഒരു ദിവസം കൊണ്ട് ഉണ്ടായ ഒരു ഷോറൂമല്ല ഇത്. അപ്പോൾ നമ്മുടെ 5 വർഷക്കാലത്തെ വളരെയധികം പരിശ്രമങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു നിമിഷം കൊണ്ട് നമുക്കിതെല്ലാം തകർന്ന് തരിപ്പണമായത്. അത് നമുക്ക് കാൽച്ചുവട്ടിലിരിക്കുന്ന മണ്ണൊലിച്ചു പോകുന്ന പോലെ നമ്മളറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഒരു ദിവസം പടിയിറങ്ങുകയാണ്. അപ്പോൾ ഈ മാസം നമ്മൾ Numeriz Cars Kerala എന്ന സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വരും ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. Okay, thank you.